വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു ഇന്ന് രാവിലെ പുറത്തു വന്നത്. സിനിമാ ചിത്രീകരണത്തിനിടെ ഇന്ന് പുലർച്ചെ നടൻ അർജുൻ അശോകും സുഹൃത്തുക്കളും സഞ്ചരിച്ച കാർ വാഹനാപകടത്തിൽപ്പെടുകയായിരുന്നു. ബ്രൊമാൻസ് എന്ന സിനിമയ്ക്കായി നായിക മഹിമ നമ്പ്യാരുടെ ഒരു റാഷ് ഡ്രൈവിംഗ് സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടെയായിരുന്നു അപകടം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം മഹിമ നമ്പ്യാരെ വെച്ച് ഈ സീൻ ഷൂട്ട് ചെയ്തിരുന്നു. ഈ രംഗത്തിന്റെ ഡ്രോൺ ഷൂട്ട് എടുക്കുന്നതിനിടെ പുലർച്ചെ 1:30-യോടെയാണ് അപകടം സംഭവിച്ചത്. arjun ashokan ഉൾപ്പെടെയുള്ളവർ സഞ്ചരിച്ച കാറ് ഒരു ഡെലിവറി ബോയിയെയും ബൈക്കിനെയും ഇടിച്ചു തെറിപ്പിച്ചതിനു ശേഷം തലകീഴായി മറിയുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ബൈക്കുകളിലും വാഹനം ഇടിക്കുകയായിരുന്നു. അതേസമയം വാഹനം ഓടിച്ചത് നടന്മാർ ആരുമല്ല എന്നാണ് പറഞ്ഞത്. നടന്മാർ പിന്നിലേക്ക് ഇരിക്കുകയായിരുന്നു. സ്റ്റണ്ട് ടീമിലെ പരിചയസമ്പന്നനായ സ്റ്റണ്ട് മാസ്റ്ററാണ് കാർ ഓടിച്ചത്. എന്നാൽ ഈ ഒരു സംഭവം സിനിമാ ചിത്രീകരണത്തിനിടെ നടന്നത് തന്നെയാണോ എന്നാണ് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. കേസെടുത്തിട്ടുമുണ്ട്. അർജുന് അപകടത്തിൽ നിസ്സാര പരുക്കാണെങ്കിലും സംഗീതിന്റെ കഴുത്തിൽ പൊട്ടലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. താരങ്ങളിപ്പോൾ ആശുപത്രിയിലാണ്. അപകടം എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് കൂടുതൽ അന്വേഷണം വേണമെന്നും പോലീസ് അറിയിച്ചിരിക്കുന്നു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ അപകട സമയത്ത് വാഹനത്തിൽ ക്യാമറ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടായിരുന്നതായി പറയപ്പെടുകയാണ്. കൂടുതൽ അന്വേഷണത്തിന് ശേഷമേ ബാക്കി എന്തും പറയാൻ സാധിക്കൂ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.